ഹലോ കൂട്ടുകാർക്കെല്ലാം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എന്നും ഞാൻ എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ കഥകളൊക്കെ പറഞ്ഞിട്ടല്ലേ വരാറ്. ഇന്ന് നേരെ തിരിച്ചാട്ടോ. ഇന്ന് ഞാൻ വാചകമല്ല, ഇന്ന് പാചകമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് കുറച്ച് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു ദിവസമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നോക്കിയപ്പോൾ എനിക്ക് ചെറുതായിട്ടൊരു വിശപ്പ്. പിന്നെ രാജീവേട്ടൻ ജോലിക്കൊക്കെ പോയി തുടങ്ങിയതല്ലേ, അപ്പോൾ വരുമ്പോഴത്തിനും എന്തെങ്കിലും ഉണ്ടാക്കണം എന്നുള്ളത് എനിക്കൊരാഗ്രഹം കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഒന്ന് അടുക്കളയിലൊക്കെ തപ്പി നോക്കിയപ്പോൾ നമ്മൾ കൊള്ളി കണ്ടിട്ടുണ്ടായിരുന്നു അവിടെ. രാജീവേട്ടൻ തലേദിവസം വാങ്ങിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ കൊള്ളി. അപ്പം ഞാൻ അത് വെച്ചിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാം എന്നിങ്ങനെ വിചാരിച്ചു. അപ്പോൾ വെറുതെ എന്തെങ്കിലും അല്ല, എനിക്ക് അമ്മയും അമ്മൂമ്മയൊക്കെ ഉണ്ടാക്കി നമ്മൾ ചെറുതായിരിക്കുമ്പോൾ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ ഉണ്ടാക്കി തന്നിട്ടുള്ള അതേപോലെ അതേ രുചിയിലൊരു സംഭവം ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയിട്ടുള്ളതാണ്. പിന്നെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ പറയുക, കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. അപ്പോൾ ഒന്ന് കണ്ടിട്ട് വന്നാലോ. അപ്പോൾ ഞാൻ രാജുവേട്ടൻ വരുമ്പോഴേക്കും എന്തെങ്കിലും ചായക്ക് ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒന്ന് നോക്കിയപ്പോൾ ഇന്നലെ കൊണ്ടുവന്നിട്ടുള്ള കൊള്ളി, നമ്മുടെ അവിടെ കൊള്ളി എന്നാട്ടോ പറയുക, ഈ ഒരു സംഭവം നിങ്ങൾക്ക് കണ്ടാൽ അറിയാലോ, കൊള്ളി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഇനി രണ്ട് മൂന്ന് ഒരു സംഭവം ഒരു കഷ്ണം കൂടി ഉണ്ട് കേട്ടോ ബാക്കി. അപ്പം ഞാനത് എടുത്തിട്ട് ഞാനൊരു ഉപ്പേരിയോ അല്ലച്ചെങ്കിൽ മസാല ഇട്ടിട്ട് മസാലപ്പൊടി ഇട്ടിട്ട് അങ്ങനെ എന്തെങ്കിലും ചെയ്യണം എന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം ഉണ്ടാക്കട്ടെ. ഇതൊക്കെ ഒന്ന് കൊത്തി അരിഞ്ഞ് ചെറിയ കഷ്ണങ്ങളൊക്കെ ആക്കിയിട്ട് നമുക്ക് ഈ ഒരു പാത്രത്തിലിട്ടിട്ട് നമുക്ക് വേവിക്കാം. കുക്കറിലിട്ടിട്ട് വേവിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഈ പാത്രത്തിലിട്ടിട്ട് ഇതാ ഈ പാത്രത്തിലിട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഇന്നെന്തായാലും ഒരു വെറൈറ്റി തന്നെ ആയിക്കോട്ടെ. നിങ്ങളെന്താ അതിന് പറയാമെന്നൊന്നും അറിയില്ല, പക്ഷെ ഞാൻ പറയുക വെറുതെ മുളക് പൊടിയൊക്കെ ഇട്ട് കുറച്ചൊരു ഇച്ചിരി മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട് വെക്കുന്ന ഒരു സംഭവം. എന്നിട്ട് നമുക്ക് കുറച്ച് ഇതൊക്കെ വെന്ത് ഓക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് ഉള്ളി കാച്ചാട്ടോ. അപ്പം നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇത് എൻ്റെ അമ്മ ഉണ്ടാക്കി തരുന്ന ഒരു സംഭവമാണ്. അപ്പം എന്തായാലും ഞാൻ വേഗം ചടപട വേഗം ജോലി നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നേരെ ഇത്രയും കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ, കുറച്ചേ ഉള്ളൂ. പക്ഷെ കുറച്ചൊക്കെ ഇങ്ങനെ കറുപ്പ് എന്തൊക്കെയോ വന്നിട്ട് കേട് വന്നിട്ടുണ്ട്. ഇനി ഇതൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി എടുക്കണം. പക്ഷെ വൃത്തിയാക്കി എടുക്കേണ്ട സംഭവത്തിനല്ല ഇവിടെ പ്രശ്നം. കണ്ടില്ലേ, ഈ ഒരു ഈ ഒരു സംഭവം ഇതൊക്കെ കൊണ്ട് കളയാനാണ് ഇവിടെ ഇപ്പോൾ സ്ഥലമില്ലാത്തത്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് വൃത്തിയാക്കി ഞാൻ നല്ല ഭംഗിയിലൊക്കെ ഒന്ന് കഴുകിയെടുക്കട്ടെ കേട്ടോ. കഴുകിയെടുത്തിട്ട് ഇത് ഞാൻ ഉപ്പിട്ടിട്ട് വേവിക്കാൻ വെക്കട്ടെ. എന്നിട്ട് നമുക്ക് ബാക്കിയൊക്കെ ഞാൻ വരുന്ന വഴിയിലൊക്കെ കാണിച്ചു തരാം. ഇതൊക്കെ എന്താവും എന്താണെന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളിത് അവിടെ കൊള്ളിയൊക്കെ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ലൈറ്റൊക്കെ കുറവാണ് ഇവിടെ, അടുക്കളയിൽ ഭയങ്കര ലൈറ്റ് കുറവാട്ടോ. അപ്പോൾ കൊള്ളിയൊക്കെ ഇവിടെ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ പറയുക, കുക്കറിലിട്ട് വേവിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് തന്നെ ആ ഒരു ഇത് വെന്ത് ഇങ്ങനെ ഉടഞ്ഞു പോവില്ലേ. അപ്പോൾ നമുക്ക് കുക്കറിൽ വേണ്ട, നമുക്ക് ആ നേരത്തെ കണ്ട ആ പാത്രത്തിൽ ഉപ്പിട്ടിട്ട് പാകത്തിന് ഉപ്പിട്ടിട്ട് ഞാനൊന്ന് വേവിച്ചെടുക്കട്ടെ കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, വേവിച്ചെടുത്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ വെള്ളം ഉപ്പ് എല്ലാം ശരിയായിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം കേട്ടോ. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് വേവിക്കും.
ഇനി ഒന്ന് മൂടി വെക്കാം കേട്ടോ. മൂടി വെച്ചിട്ട് വേവിക്കാം കേട്ടോ. നമുക്ക് കുറച്ച് ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ നമുക്കിതൊക്കെ വെന്ത് കഴിഞ്ഞ് പാകമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഉള്ളി കാച്ചാൻ വേണ്ടിയിട്ടാട്ടോ. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ഉള്ളിയും കറിവേപ്പിലയും കൂടിയിട്ട് കാച്ചിടാം. രാജുവേട്ടൻ ഏകദേശം വരേണ്ട സമയമായിട്ടോ. ഞാൻ കാണിച്ചു ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതാ നമ്മുടെ സംഭവം ദേ വെന്ത് വരണേ ഉള്ളൂ കേട്ടോ. ഞാൻ മൂടി വെച്ചിട്ടുണ്ട്. ഞാനിവിടെ മുളക് പൊടി എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ചെറിയൊരു ടീസ്പൂൺ കേട്ടോ. അതുപോലെ തന്നെ ഞാനിവിടെ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, ഗരം മസാല ഒരു ഒരു ഇച്ചിരി ഗരം മസാല എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു നുള്ള് ഗരം മസാല എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതെല്ലാം കൂടിയിട്ട് അതിലേക്ക് തട്ടിയിട്ട് ഒന്ന് ഇളക്കി ചെറുതായിട്ടൊന്ന് ആവി വരുത്തിയിട്ട് നമ്മൾ ഉള്ളി കാച്ചി എടുക്കും കേട്ടോ. അത്രയേ ഉള്ളൂ. ആ അങ്ങനെ നമ്മുടെ രാജീവേട്ടൻ എത്തിയേ. രാജീവേട്ടൻ വന്നു കേട്ടോ. ഞാൻ എൻ്റെ പണി പൂർത്തിയായിട്ടുണ്ടായിരുന്നില്ല, എൻ്റെ പണി തീർന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ രാജീവേട്ടൻ എത്തി. ഇനി ഞാൻ വേഗം ഞാൻ ചായ കൊടുക്കാനായിട്ട് നോക്കട്ടെ കേട്ടോ. നമ്മൾ രാജീവേട്ടൻ ദേ വന്നിട്ട് ഫോണിലൊക്കെ നോക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ ഇതാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള കൊള്ളി. അത് മുളകിട്ടത് എന്നോ അങ്ങനെ എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. പക്ഷേ ഇത് ചെറിയൊരു ഗ്രേവി പോലെ ആക്കിയിട്ട് അങ്ങനെ കഴിക്കുകയാണ് ചെയ്യണത്. ഉപ്പേരിയല്ല കേട്ടോ, അത് പ്രത്യേകം പറയാം. നമ്മൾ ഉള്ളി മുളകൊക്കെ മൂപ്പിച്ചുണ്ടാക്കണ ഉപ്പേരിയല്ല, ഇത് ചെറിയൊരു ഗ്രേവിയിൽ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ കഴിക്കട്ടെ കേട്ടോ. ഒരുപാട് എരിവൊന്നും ഇല്ല എന്ന് തോന്നുന്നുണ്ട്. ഇപ്രാവശ്യത്തെ പുതിയ മുളക് പൊടിയാണ്, എങ്ങനെ എരിവെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ നമ്മൾ പ്ലേറ്റും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. രണ്ട് ഗ്ലാസ്സിലിവിടെ ചായ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞങ്ങൾ ചായ കുടിക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു ദിവസം വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, tata, bye bye. രാജുവേട്ടാ ബൈ പറഞ്ഞേ, ബൈ പറ, ബൈ.